നമസ്കാരം, മിറക്കിൾ ടാരോട്ട് ഹീലിംഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ എടുക്കാൻ പോകുന്ന റീഡിംഗ് എന്തെന്നാൽ, ഭഗവാനെ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്നുള്ളൊരു റീഡിംഗാണ് എടുക്കാൻ പോകുന്നത്. നമ്മൾ എങ്ങനെ പ്രാർത്ഥിക്കുന്നതാണ് ഭഗവാൻ ഇഷ്ടം, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെ പ്രാർത്ഥിച്ചാലാണ് പെട്ടെന്ന് തന്നെ നമ്മളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി ഭഗവാൻ തരുന്നത്, എങ്ങനെയാണ് നമ്മൾ പ്രാർത്ഥിച്ചുകൂടാത്തത് എന്നൊക്കെയുള്ളൊരു റീഡിംഗാണ് എടുക്കാൻ പോകുന്നത്. കാർഡ് സ്പ്രെഡ് ചെയ്യുകയാണ്. ഓം നമഃ ശിവായ. വന്നിരിക്കുന്ന കാർഡ്സ് എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. King of Pentacles, Six of Pentacles, the Devil card, Nine of Cups, the Star card, Ten of Swords, Four of Swords, King of Swords. Bottom of the deck the Death കാർഡാണ് വന്നിരിക്കുന്നത്. റീഡിങ്ങിലേക്ക് കടക്കാം. ആദ്യം തന്നെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ ഒരിക്കലും തന്നെ ഭഗവാന് പണം കൊടുത്ത് പ്രാർത്ഥിക്കേണ്ട ഒരാവശ്യവുമില്ല എന്നാണ്. ഭഗവാൻ അർപ്പിച്ച ഒരു മനസ്സ് മാത്രമാണ് വേണ്ടത്. ഭഗവാൻ അവിടെ നിങ്ങളുടെ ഭിക്ഷയ്ക്കിരിക്കുന്നതല്ല എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതുകൊണ്ട് ഒരിക്കലും പണം കൊടുത്ത് ഭഗവാനെ പ്രാർത്ഥിക്കേണ്ടതില്ല. ഭഗവാന് ഇഷ്ട വഴിപാടുകൾ നിങ്ങൾക്ക് നേർച്ച നേരാം. ഭഗവാൻ ഇഷ്ടപ്പെട്ട വഴിപാടുകൾ നിങ്ങൾക്ക് കൊടുത്ത് പ്രാർത്ഥിക്കുക. ഒന്നും തന്നെ ഇല്ലാത്തവർ ആവട്ടെ, ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ ഒരു ശുദ്ധമായ മനസ്സാണ് വേണ്ടത്. ആവശ്യമില്ലാത്ത വഴിപാടുകളോ നേർച്ചയോ നിങ്ങൾ നേരേണ്ട ആവശ്യമില്ല. അഥവാ അങ്ങനെ നേർന്നിട്ടുണ്ടെങ്കിൽ അത് ഒരിക്കലും തന്നെ മറക്കുവാൻ പാടുള്ളതല്ല. നേർച്ചക്കടം വെക്കരുത് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ആവശ്യമില്ലാത്ത നേർച്ചകളൊന്നും നേർന്ന് ഭഗവാനെ പ്രാർത്ഥിക്കേണ്ടതില്ല. നിങ്ങൾക്ക് അത്ര അത്യാവശ്യമാണെങ്കിൽ നേർച്ചകൾ നേരാം. പക്ഷേ ഒരിക്കൽ ഭഗവാന് വാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ വാക്ക് പാലിക്കുക തന്നെ വേണം. അത് മറന്നു പോവാതെ പാലിക്കുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഭഗവാൻ ഒന്നും തന്നെ നിങ്ങളോട് ആവശ്യപ്പെടുകയില്ല. പക്ഷേ നിങ്ങൾ എന്തെങ്കിലും കൊടുക്കാമെന്ന് വാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കൊടുക്കുക തന്നെ വേണം. അടുത്തതായി യൂണിവേഴ്സ് പറയുന്നത്, ഒരിക്കലും ഭഗവാനെ ദുർചിന്തകൾ വെച്ച് പ്രാർത്ഥിക്കരുത് എന്നാണ്. അതായത് മറ്റുള്ളവർക്ക് ദോഷം വരണം, മറ്റുള്ളവർക്ക് അപകടം വരണം എന്നുള്ള ചിന്തയോടുകൂടി അമ്പലത്തിൽ പോകുവാനോ വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുവാനോ പാടുള്ളതല്ല. അതുമാത്രമല്ല, മറ്റുള്ളവർക്ക് മോശം സംഭവിക്കണമേ എന്ന് ഒരിക്കലും ഭഗവാനോട് പ്രാർത്ഥിക്കരുത്.
ഭഗവാനെ എപ്പോൾ പ്രാർത്ഥിച്ചാലാണെങ്കിലും വിളക്ക് കൊളുത്തുമ്പോഴാണെങ്കിലും നല്ല മനസ്സോടുകൂടി മുഖത്ത് ഒരു പുഞ്ചിരി വരുത്തിയിട്ട് വേണം ചെയ്യുവാൻ. വീട്ടിൽ കലഹങ്ങളാണെങ്കിൽ പോലും ആ സമയത്ത് മറ്റൊരാളോട് വെറുപ്പ് വെച്ചുകൊണ്ട് ഒരിക്കലും വിളക്ക് കത്തിക്കാതിരിക്കുക. വിളക്ക് കത്തിച്ച് ഈശ്വരനെ പ്രാർത്ഥിക്കുമ്പോൾ എപ്പോഴും സ്നേഹവും നന്മയുമായിരിക്കണം മനസ്സിൽ. ചിലരുണ്ട് വിളക്ക് കത്തിക്കുന്നതിന്റെ ഇടയിൽ മറ്റുള്ളവരെ ചീത്ത വിളിച്ചിട്ട് പോയി കത്തിക്കും. അല്ലെങ്കിൽ വിളക്ക് കത്തിക്കുന്നതിന്റെ ഇടയിൽ പൂച്ച വല്ലതും വന്ന് നിന്ന് കഴിഞ്ഞാൽ പോ അശ്രീകരം എന്നൊക്കെ പറഞ്ഞിട്ട് കത്തിക്കുന്ന ചില ആൾക്കാരുണ്ട്. വിളക്ക് കത്തിക്കുന്നതിന്റെ ഇടയിൽ ഇങ്ങനെയുള്ള സംസാരമോ വാക്കുകളോ ചിന്തയോ മനസ്സിൽ പോലും വരാതിരിക്കുക. അടുത്തതായി ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ വ്യക്തതയോടുകൂടിയും ദൃഢതയോടുകൂടിയും പ്രാർത്ഥിക്കുക. കാരണം നിങ്ങൾ എന്താണോ പ്രാർത്ഥിക്കുന്നത് അത് മാത്രമായിരിക്കും സംഭവിക്കുന്നത്. ഉദാഹരണം പറയാം. ഒരമ്മ പോയി ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിച്ചു, ഭഗവാനെ എനിക്ക് ഇന്ന കാര്യം സാധിച്ചു തരികയാണെങ്കിൽ ഞാൻ അമ്പലത്തിൽ വന്നൊരു പൊങ്കാല ഇട്ട് കളയാമെന്ന്. ഇങ്ങനെ പ്രാർത്ഥിച്ച് ആ കാര്യം സാധിച്ചതിന് ശേഷം അവർ വന്ന് അമ്പലത്തിൽ പൊങ്കാല ഇട്ടു. പൊങ്കാല ഇട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ആ കലം മറിഞ്ഞ് പായസം മുഴുവനും കമഴ്ന്നുപോയി. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്താണോ പ്രാർത്ഥിക്കുന്നത് അത് വളരെ വ്യക്തതയോടുകൂടി പ്രാർത്ഥിക്കുക. ആ അമ്മ പ്രാർത്ഥിച്ചത് പൊങ്കാലയിട്ട് ഭഗവാന് തരാമെന്ന് പ്രാർത്ഥിച്ചായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരവസ്ഥ അവർക്കുണ്ടാവുകയില്ല. ഭഗവാനോട് എപ്പോൾ പ്രാർത്ഥിച്ചാലും ആ ദുഃഖങ്ങൾ മുഴുവനും ഭഗവാനെ ഏൽപ്പിക്കുക. പ്രാർത്ഥനയ്ക്ക് ശേഷം എന്ത് കാര്യമാണോ നിങ്ങൾ പ്രാർത്ഥിച്ചത് ആ കാര്യങ്ങളെപ്പറ്റി ടെൻഷൻ അടിക്കുവാൻ പാടുള്ളതല്ല. ആ കാര്യങ്ങളെല്ലാം ഭഗവാൻ നിങ്ങൾക്ക് നടത്തി തന്നതായി കണ്ട് നിങ്ങൾ മുമ്പോട്ട് പോവുക. നിങ്ങൾ ആദ്യം പ്രാർത്ഥിക്കുമ്പോൾ ഭഗവാനോട് പറയേണ്ടതൊന്നുണ്ട്. പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ എല്ലാ തെറ്റുകൾക്കും മാപ്പ് പറഞ്ഞുകൊണ്ടും ഭഗവാൻ നിങ്ങൾക്ക് തന്ന എല്ലാ സൗഭാഗ്യങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ടും വേണം പ്രാർത്ഥിക്കുവാൻ തുടങ്ങാൻ. ഒരിക്കലും മറ്റുള്ളവർക്ക് ദോഷം വന്ന് ഭവിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു വഴിപാടുകളോ ഒരു നേർച്ചയോ ചെയ്യരുത്. ഇത് നിങ്ങൾക്ക് തന്നെ തിരിച്ചടി ഉണ്ടാകും. നിങ്ങൾ മറ്റുള്ളവർക്ക് എന്ത് ദുരന്തം ഉണ്ടാവാനാണോ പ്രാർത്ഥിക്കുന്നത് ആ ദുരന്തം നിങ്ങൾക്ക് ഇരട്ടി ശക്തിയായി നിങ്ങൾക്ക് തന്നെ വന്ന് ഭവിക്കുന്നതായിരിക്കും. മറ്റുള്ളവരുടെ സമ്പത്ത്, ജീവിതം, സന്തോഷം ഇവയെല്ലാം ഇല്ലാതായി അവർ നശിച്ചു കാണണമെന്ന ചിന്തയോടുകൂടിയും ഇതുപോലുള്ള പ്രാർത്ഥനകളും ഭഗവാനോട് ഒരിക്കൽ പോലും പ്രാർത്ഥിക്കാതിരിക്കുക. എപ്പോഴും പ്രാർത്ഥിക്കേണ്ടത് ശാന്തമായ മനസ്സോടുകൂടിയും നന്മയോടുകൂടിയുമായിരിക്കണം. നിങ്ങളുടെ ഒരു പ്രവൃത്തിയും മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നതായിരിക്കരുത്.
വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഒരിക്കലും ഒരു വ്യക്തികളെ പോലും പ്രാകാതെ പ്രാർത്ഥിക്കുക. ഇപ്പോൾ ആ ഒരു വ്യക്തി നിങ്ങളെ ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ പോലും, നിങ്ങൾക്ക് ദോഷമാണ് ചെയ്തിട്ടുള്ളത് എങ്കിൽ പോലും, ആ വ്യക്തി കാരണം നിങ്ങളുടെ ജീവിതത്തിൽ ദുരന്തവും നാശവുമാണ് സംഭവിച്ചിട്ടുള്ളത് എങ്കിൽ പോലും ഒരിക്കലും ആ ഒരു വ്യക്തിയെ ശപിച്ചുകൊണ്ടോ പ്രാഗിക്കൊണ്ടോ ഭഗവാനോട് പ്രാർത്ഥിക്കാതിരിക്കുക. ഭഗവാൻ എല്ലാം കാണുന്നുണ്ട്. നിങ്ങളെ ദ്രോഹിക്കുന്നവരാരാണെന്നോ എന്തിനാണ് ദ്രോഹിച്ചതെന്നോ എല്ലാം ഭഗവാൻ അറിയാം. നിങ്ങളുടെ എല്ലാ ദുഃഖവും നിങ്ങൾ ഭഗവാനിൽ അർപ്പിക്കുക. നിങ്ങളുടെ ഒരു കൂട്ടുകാരനോടോ ഒരു കൂട്ടുകാരിയോടോ സംസാരിക്കുന്നത് പോലെ നിങ്ങൾക്ക് ഭഗവാനോടും സംസാരിക്കാം. നിങ്ങളുടെ വിഷമങ്ങളെല്ലാം പറഞ്ഞ് എല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ ഏൽപ്പിക്കുമ്പോൾ എല്ലാ വിഷമങ്ങൾക്കും ഭഗവാൻ ഒരു പ്രതിവിധി കാണുന്നതായിരിക്കും. ഇത് 100% ഉറപ്പുള്ള കാര്യമാണ്. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും എല്ലാ ദുഃഖങ്ങളിലും വേദനകളിൽ നിന്നും സന്തോഷവും സമാധാനവും സൗഭാഗ്യവും നിറഞ്ഞ ജീവിതം ദൈവം നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഇങ്ങനെയാണ് ഭഗവാനെ പ്രാർത്ഥിക്കേണ്ടത് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. എല്ലാവരുടെ പ്രാർത്ഥനയും ഭഗവാൻ കേൾക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായും രേഖപ്പെടുത്താവുന്നതാണ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ bye, take care, thank you.